നമസ്കാരം. hindu puranam മലയാളം ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷപരമായ അറിവുകൾ, പുരാണം, ഹിന്ദു ദൈവിക വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഒരിക്കൽ ചന്ദ്രൻ, ദീപ്തിയും സൗന്ദര്യവും നിറഞ്ഞ ദേവൻ, തന്റെ പ്രകാശത്തിൽ അമിതമായ അഭിമാനത്തിലായി. ചന്ദ്രൻ വിവാഹം കഴിച്ചത് ദക്ഷപ്രജാപതിയുടെ 27 പുത്രിമാരെയാണ്. ഇവരാണ് 27 നക്ഷത്രങ്ങൾ. എന്നാൽ ചന്ദ്രൻ എല്ലാവരോടും ഒരുപോലെ പെരുമാറിയില്ല. അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് റോഹിണിയെ മാത്രമായിരുന്നു. ഇത് കണ്ട ദക്ഷൻ കോപാകുലനായി. നീ ക്ഷയിച്ചു നശിച്ചു പോകട്ടെ എന്ന് ദക്ഷൻ ചന്ദ്രനെ ശപിച്ചു. ശാപഫലം ഉടൻ പ്രകടമായി. ചന്ദ്രന്റെ തേജസ് കുറയാൻ തുടങ്ങി. പ്രകാശം മങ്ങിയതോടെ ലോകം ഇരുണ്ടു, സസ്യങ്ങൾ ഉണങ്ങി, സമുദ്രം കലങ്ങി. ദേവന്മാർ ആശങ്കപ്പെട്ടു. ശാപമോചനം തേടി ചന്ദ്രൻ പല ദേവന്മാരെയും സമീപിച്ചു. അവസാനം അവനെത്തിയത് മഹാദേവന്റെ സന്നിധിയിലേക്കായിരുന്നു, ശിവൻ. ചന്ദ്രൻ കഠിനമായ തപസ്സു ചെയ്തു. ദിവസങ്ങൾ കടന്നു, മാസങ്ങൾ കടന്നു. അവന്റെ പ്രകാശം ഒട്ടും ബാക്കിയില്ലാത്തത്ര ക്ഷയിച്ചു. അവസാനം ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ശിവൻ ശാപം പൂർണ്ണമായും മാറ്റിയില്ല. കാരണം ശാപം ഒരു കർമ്മഫലമായിരുന്നു. പക്ഷെ കരുണയോടെ ശിവനൊരു വഴിത്തിരിവ് നൽകി. നീ പൂർണ്ണമായും നശിക്കില്ല. മാസത്തിലെ ഒരു ഭാഗത്ത് ക്ഷയിക്കും, പിന്നെ വീണ്ടും വളരും. അങ്ങനെ ചന്ദ്രന്റെ ക്ഷയവും വൃദ്ധിയും ആരംഭിച്ചു. അമാവാസി മുതൽ പൗർണമി വരെ വളർച്ച, പൗർണമി മുതൽ അമാവാസി വരെ ക്ഷയം. ശിവൻ ചന്ദ്രനെ തന്റെ ജടാമുടിയിൽ ചൂടി. അങ്ങനെ അദ്ദേഹം സോമേശ്വരനായി. സോമൻ, ചന്ദ്രൻ, തലയിൽ വഹിക്കുന്ന ദൈവം. ഈ കഥ പറയുന്നത് എന്താണ്? ശാപം പോലും ശാശ്വതമല്ല. പ്രകൃതി നിയമം നശിപ്പിക്കപ്പെടുന്നില്ല, അത് സാന്ത്വനത്തോടെ സുതാര്യമാക്കപ്പെടുന്നു. ക്ഷയിച്ചു പോയതുപോലെ തോന്നുന്ന ജീവിതവും വീണ്ടും പുനരുജ്ജീവിക്കും. ചന്ദ്രന്റെ ക്ഷയവും വൃദ്ധിയും നമ്മെ പഠിപ്പിക്കുന്നത് ഇരുട്ട് സ്ഥിരമല്ല, പ്രകാശം തിരികെ വരും.
ഒരിക്കൽ ചന്ദ്രൻ, ദീപ്തിയും സൗന്ദര്യവും നിറഞ്ഞ ദേവൻ, തന്റെ പ്രകാശത്തിൽ അമിതമായ അഭിമാനത്തിലായി. ചന്ദ്രൻ വിവാഹം കഴിച്ചത് ദക്ഷപ്രജാപതിയുടെ 27 പുത്രിമാരെയാണ്. ഇവരാണ് 27 നക്ഷത്രങ്ങൾ. എന്നാൽ ചന്ദ്രൻ എല്ലാവരോടും ഒരുപോലെ പെരുമാറിയില്ല. അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് റോഹിണിയെ മാത്രമായിരുന്നു. ഇത് കണ്ട ദക്ഷൻ കോപാകുലനായി. നീ ക്ഷയിച്ചു നശിച്ചു പോകട്ടെ എന്ന് ദക്ഷൻ ചന്ദ്രനെ ശപിച്ചു. ശാപഫലം ഉടൻ പ്രകടമായി. ചന്ദ്രന്റെ തേജസ് കുറയാൻ തുടങ്ങി. പ്രകാശം മങ്ങിയതോടെ ലോകം ഇരുണ്ടു, സസ്യങ്ങൾ ഉണങ്ങി, സമുദ്രം കലങ്ങി. ദേവന്മാർ ആശങ്കപ്പെട്ടു. ശാപമോചനം തേടി ചന്ദ്രൻ പല ദേവന്മാരെയും സമീപിച്ചു. അവസാനം അവനെത്തിയത് മഹാദേവന്റെ സന്നിധിയിലേക്കായിരുന്നു, ശിവൻ.
ചന്ദ്രൻ കഠിനമായ തപസ്സു ചെയ്തു. ദിവസങ്ങൾ കടന്നു, മാസങ്ങൾ കടന്നു. അവന്റെ പ്രകാശം ഒട്ടും ബാക്കിയില്ലാത്തത്ര ക്ഷയിച്ചു. അവസാനം ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ശിവൻ ശാപം പൂർണ്ണമായും മാറ്റിയില്ല. കാരണം ശാപം ഒരു കർമ്മഫലമായിരുന്നു. പക്ഷെ കരുണയോടെ ശിവനൊരു വഴിത്തിരിവ് നൽകി. നീ പൂർണ്ണമായും നശിക്കില്ല. മാസത്തിലെ ഒരു ഭാഗത്ത് ക്ഷയിക്കും, പിന്നെ വീണ്ടും വളരും. അങ്ങനെ ചന്ദ്രന്റെ ക്ഷയവും വൃദ്ധിയും ആരംഭിച്ചു. അമാവാസി മുതൽ പൗർണമി വരെ വളർച്ച, പൗർണമി മുതൽ അമാവാസി വരെ ക്ഷയം. ശിവൻ ചന്ദ്രനെ തന്റെ ജടാമുടിയിൽ ചൂടി. അങ്ങനെ അദ്ദേഹം സോമേശ്വരനായി. സോമൻ, ചന്ദ്രൻ, തലയിൽ വഹിക്കുന്ന ദൈവം. ഈ കഥ പറയുന്നതെന്താണ്? ശാപം പോലും ശാശ്വതമല്ല. പ്രകൃതി നിയമം നശിപ്പിക്കപ്പെടുന്നില്ല, അത് സാന്ത്വനത്തോടെ സുതാര്യമാക്കപ്പെടുന്നു. ക്ഷയിച്ചു പോയതുപോലെ തോന്നുന്ന ജീവിതവും വീണ്ടും പുനരുജ്ജീവിക്കും. ചന്ദ്രന്റെ ക്ഷയവും വൃദ്ധിയും നമ്മെ പഠിപ്പിക്കുന്നത് ഇരുട്ട് സ്ഥിരമല്ല, പ്രകാശം തിരികെ വരും.